ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. അങ്ങനത്തെ ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ മുന്നിൽ കാണുന്ന ഈ ഒരു ബിൽഡിങ് വളരെ പഴകിയ പൊളിഞ്ഞു വീഴാറായി എന്നുള്ളൊരു ലുക്കിലുള്ള ഒരു ബിൽഡിങ്ങാണ് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. ഇതാണോടാ ഇത്ര വലിയ പറഞ്ഞ് ഹൈപ്പ് കയറ്റി വെച്ചിരിക്കുന്ന ആ ഒരു burger ഷോപ്പ് എന്ന് പുറത്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നിപ്പോയി. പക്ഷെ അകത്തേക്ക് കയറിയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് നിൽക്കാനായിട്ട് കാല് കുത്താൻ പോലും ഇടമില്ലാത്ത രീതിയിൽ ഫുള്ളി പാക്ഡ് ആണ്. ഒരുത്തൻ അവിടെ നമ്മൾ വീഡിയോ എടുക്കണ കാരണം നമ്മളെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാ ടേബിളുകളും നിറഞ്ഞിരിക്കുകയാണ്. ആ ടേബിളിൽ ആളുകൾ ഇരുന്ന് കഴിക്കുന്നതിന് ചുറ്റുമായിട്ട് തന്നെ 3-4 പേര് വെയിറ്റിംഗ് ആണ്. അവർ കഴിച്ച് എഴുന്നേറ്റിട്ട് വേണം ഇപ്പോൾ ആ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് ആ സീറ്റിലേക്ക് കയറിയിരിക്കാൻ. അങ്ങനെ ഇവിടെ ഒരു കസേര കളിയാണ് നടക്കുന്നത്. ചത്തൊഴിയാൻ കട്ടിലിന് കാത്തു നിൽക്കുന്ന പോലെ. താഴെ ഒടുക്കത്തെ തിരക്കാണ്. വെയിറ്റ് ലിസ്റ്റിലാണ്. നമ്മൾ ഓർഡർ കൊടുത്താൽ വീണ്ടും ഡിലേ ആവും എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നേരെ മുകളിലേക്ക് വെച്ചുപിടിച്ചു. വളരെ നാരോ ആയിട്ടുള്ള സ്റ്റെയർ കേസിൽ കൂടെ ഞെരുങ്ങി ഞെരുങ്ങിയാണ് മുകളിലേക്ക് കയറിയത്. പക്ഷേ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ പോലെയാണ്. താഴെ ഉള്ളതിനേക്കാൾ ഒരുപാട് തിരക്ക് കൂടുതലാണ് മുകളിൽ. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ടായി, ഇത് എന്തിനാടാ ഈ പൊട്ടന്മാർ വെറുതെ ഒരു burger കഴിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, ഇങ്ങനെ Q നിൽക്കുന്നത്, വേറെ എന്താ burger ഷോപ്പ് ഇല്ലേ എന്നുള്ളൊരു തോട്ടൊക്കെ എൻ്റെ മനസ്സിലുണ്ടായി. ആ പറഞ്ഞ പൊട്ടന്മാരിലും മണ്ടന്മാരിലും ഞാനും ഉൾപ്പെടെയാണ്. ഇനി താഴേക്കും മേളിലേക്കൊന്നും ഓടി നടക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ മുകളിൽ ഇരുന്ന് തന്നെ ഓർഡർ ചെയ്തു. നമ്മൾ എങ്ങനെയൊക്കെയോ ടേബിള് ഒപ്പിച്ചെടുത്തു, സീറ്റ് ഒപ്പിച്ചെടുത്തു. സീറ്റ് കിട്ടിയാൽ നമ്മളവിടെ നേരെ ചെന്ന് പറഞ്ഞു, ചേട്ടാ നമുക്കവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ട്, സാധനം ഒന്ന് വേഗം തരാമോ, നമുക്ക് ട്രെയിന് പോകാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മളെ പ്രത്യേകിച്ച് പരിഗണിച്ചാണ് നമുക്ക് ഈ സാധനം ഇപ്പോഴെങ്കിലും കിട്ടിയത്. നമ്മൾ മൊത്തം 4 പേരുണ്ടായിരുന്നു. അതുകൊണ്ട് 2 ജംബോ ക്ലാസിക് ബർഗറും 2 സ്റ്റേക്ക് ബർഗറുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു സാൻഡ്വിച്ചും ഓർഡർ ചെയ്തായിരുന്നു, ചിക്കൻ സാൻഡ്വിച്ച്. നമ്മൾ 4 പേരുണ്ട്, അതുകൊണ്ട് സുഖമായിട്ട് ഈ 4 ബർഗറും ഈ ഒരു സാൻഡ്വിച്ചും തീരൂലോ എന്നൊക്കെയുള്ള ഒരു അഹങ്കാരത്തിലാണ് ഇതൊക്കെ ഓർഡർ ചെയ്തത്. പക്ഷേ ഇവൻ്റെ സൈസ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നല്ല ഹെവിയാണ് ഇവിടുത്തെ ഈ jumbo burger എന്ന് പറയുന്ന സാധനം. ഒരു ഒന്നൊന്നര സൈസ് ഐറ്റം. കൂടെ നമ്മളൊരു പൊട്ടറ്റോ സ്നാക്സും കൂടി പറഞ്ഞിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ സിമ്പിളായിട്ട് തീർക്കാലോ എന്നുള്ള ധാരണയിലാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ഒരു jumbo burger തന്നെ ഒരു ഹ്യൂജ് ഐറ്റമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരാളെ കൊണ്ട് കഴിച്ച് തീർക്കണമെന്നുണ്ടെങ്കിൽ അവന് ശരിക്കും പറഞ്ഞാൽ നല്ല വിശപ്പ് വേണം, അല്ലെങ്കിൽ ആ ഒരെണ്ണം തന്നെ തീരാൻ വളരെ പാടാണ്. പക്ഷേ നമ്മുടെ steak burger ഈ ജംബോ ബർഗറിൻ്റെ അത്ര അങ്ങോട്ട് സൈസില്ല. അതുകൊണ്ട് നമ്മൾ ഈ രണ്ടെണ്ണം വെച്ച് വാങ്ങിയ കാരണം നമ്മൾ 4 പേരുള്ളത് കൊണ്ട് സുഖമായിട്ട് ബർഗറൊക്കെ നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റി. അപ്പോൾ സാൻഡ്വിച്ച് ബാക്കിയായി, നമ്മളവനെ പാഴ്സലെടുത്തു. പറയേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഐറ്റത്തിൻ്റെ ക്വാളിറ്റി ആ ബൺ, നല്ല പൂ പോലത്തെ പനുപനുത്ത ബൺ, അതിൻ്റെ ഉള്ളിലെ burger പാറ്റിയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ചൂട് സാധനം.
जी और दो आइटम है। हाँ, दो स्टिक बाकी।
പിന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന സോസുകളായിക്കോട്ടെ അല്ലെങ്കിൽ Mayonnaise ആയിക്കോട്ടെ, എല്ലാം നല്ല ഒരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ठीक है, thank you very much.
മൊത്തം നമ്മളത് കടിച്ച് ചവച്ച് തിന്നുമ്പോൾ ആ ഒരു ജ്യൂസ്, ആ ഒരു സത്ത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ the real ബർഗറിൻ്റെ ടേസ്റ്റ് കാണിച്ചു തരും. എൻ്റെ ആകെ ഒരു ടെൻഷൻ, ഇത്രയും പേര് കയറി നിൽക്കുന്ന ഈ ഒരു ബിൽഡിങ് ഞാൻ മുൻപ് കാണിച്ച പോലെ തന്നെ ഒരു പഴയ ബിൽഡിങ്ങാണ്.
കഴിച്ചോ?
മാത്രമല്ല നമ്മളുടെ പണ്ടത്തെ വീടുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന മച്ച് പോലുള്ള സെറ്റപ്പ്, അതായത് അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിന് മുകളിലേക്കുള്ള ഒന്നാം നില താങ്ങി നിർത്തുന്നത് മരത്തിൻ്റെയൊക്കെയുള്ള മച്ചിൻ്റെ ആ ഒരു സെറ്റപ്പിലാണ്. ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് സത്യം പറഞ്ഞാൽ നമ്മളവിടെ അത്രയും നേരം ഇരുന്ന് കഴിച്ചു കൂട്ടിയത്. എന്തായാലും ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇത് Location വരുന്നത് പൂനെ ക്യാമ്പിലാണ്. പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു burger king എന്ന പേരിലുള്ള ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു 10-30 വർഷത്തിന് മേളിലായി. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇൻ്റർനാഷണൽ burger കിങ്ങിൻ്റെ ആ ബ്രാൻഡ് ഉണ്ടല്ലോ, ആ ബ്രാൻഡ് നമ്മുടെ India യിൽ വന്നത് എനിക്ക് തോന്നുന്നു ഒരു 10, 13 14 വർഷങ്ങൾക്ക് മുമ്പാണ്. ആ സമയത്ത് അപ്പോൾ ഈ ഇൻ്റർനാഷണൽ burger കിങ്ങും ഉണ്ട്, പൂനെയിലെ ട്രഡീഷണൽ ഈ burger കിങ്ങും ഉണ്ട്. ഇപ്പോൾ ഇൻ്റർനാഷണൽ burger king ഈ burger കിങ്ങിലെ പൂനെയിലെ burger കിങ്ങിനെതിരെ കേസ് കൊടുത്തു. കാരണം ഇവരുടെ രജിസ്ട്രേഡ് പേരാണ് ഈ burger king എന്നുള്ളത്. അതുകൊണ്ട് പൂനെയിലെ burger കിങ്ങിൻ്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ 10-13 വർഷമായിട്ട് അതിൻ്റെ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടക്കാലത്തിൽ ഈ പൂനെയിലെ burger king burger എന്നുള്ള പേരിലേക്ക് ചുരുക്കിയിരുന്നു. പക്ഷേ കിട്ടിയ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് അടുത്തിടെ എന്തോ ഒരു ഓർഡർ വന്നു, പൂനെയിലെ burger കിങ്ങിന് burger king എന്നുള്ള പേര് തന്നെ ഉപയോഗിക്കാൻ കോടതി അനുമതി കിട്ടി എന്നുള്ളൊരു വാർത്തയാണ് കേട്ടത്. അപ്പോൾ ഈ 10-13 വർഷം ഫൈറ്റ് ചെയ്തിട്ട് നമ്മുടെ പൂനെയിലെ burger king ഇന്റർനാഷണൽ burger കിങ്ങിനെ തറ പറ്റിച്ചു, കേസ് നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അഥവാ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വിശേഷവുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.